തിരുനാവായ പഞ്ചായത്തിൽ പ്രസിഡന്റ് സ്ഥാനത്തിനായി ലീഗിൽ കടുത്ത വടംവലി. പ്രസിഡന്റിനെ തീരുമാനിക്കാനാകാതെ പഞ്ചായത്ത് കമ്മിറ്റിയും നിയോജക മണ്ഡലം കമ്മിറ്റിയും തീരുമാനം ജില്ലാ നേതൃത്വത്തിന് വിട്ടു. തിരഞ്ഞെടുപ്പ് വേളയിൽ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ഉയർത്തിക്കാട്ടിയിരുന്ന മുഹമ്മദ് കോയക്കെതിരെ ഒരു വിഭാഗം രംഗത്തെത്തിയതോടെയാണ് വടംവലി ഉണ്ടായിട്ടുള്ളത്. പാർട്ടിയുടെ ദേശീയ അസിസ്റ്റന്റ് സെക്രട്ടറിയും മുതിർന്ന നേതാവും പരിചയസമ്പന്നനുമായ മുഹമ്മദ് കോയയാണ് തിരഞ്ഞെടുപ്പ് വേളയിൽ പ്രധാനമായും പ്രസിഡന്റ് സ്ഥാനത്തേക്ക് പാർട്ടി കേന്ദ്രങ്ങൾ ഉയർത്തിക്കാട്ടിയിരുന്നത്. ഒരു വേള മത്സരിക്കാൻ തയ്യാറാകാതിരുന്ന കോയയെ പ്രസിഡന്റ് പദവി ഉയർത്തിക്കാട്ടി മത്സരിപ്പിക്കുകയുമായിരുന്നു. പാണക്കാട് കുടുംബവുമായി അടുത്ത ബന്ധം പുലർത്തുന്ന KMCC നേതാവ് തന്റെ അടുപ്പക്കാരനായ മെമ്പറെ പ്രസിഡന്റാക്കാൻ കരുനീക്കിയതോടെയാണ് പാർട്ടിയിൽ പ്രതിസന്ധി ഉടലെടുത്തിട്ടുള്ളത്. ഇദ്ദേഹം സമ്മർദ്ദം ചെലുത്തിയതോടെ പഞ്ചായത്ത് കമ്മിറ്റി തീരുമാനമെടുക്കാൻ മണ്ഡലം കമ്മിറ്റിയെ ചുമതലപ്പെടുത്തുകയായിരുന്നു. ഒരു ഭാഗത്തുള്ളത് ദേശീയ നേതാവായതിനാൽ മണ്ഡലം കമ്മിറ്റിക്കും തീരുമാനത്തിലെത്താനായില്ല. അതോടെ ജില്ലാ കമ്മിറ്റിയെ ഏൽപ്പിക്കുകയായിരുന്നു. ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സമവായ ചർച്ചകൾ നടക്കുന്നതായാണ് വിവരം. 2.5 വർഷം വീതം പ്രസിഡന്റ് പദവി പങ്കിടുക എന്ന ഫോർമുല ജില്ലാ നേതൃത്വം മുന്നോട്ട് വെച്ചതായാണ് അറിയുന്നത്. എന്നാൽ ഒരിക്കൽ പോലും മെമ്പറായിട്ടില്ലാത്ത ഒരാൾക്ക് വേണ്ടി പരിചയസമ്പത്തും പാർട്ടിയിൽ ഉന്നത പദവിയും വഹിക്കുന്ന നേതാവിനെ തഴയുന്നത് ഉചിതമല്ലെന്ന അഭിപ്രായം പാർട്ടിയിൽ ശക്തമാണ്. തിരൂരിൽ യോഗ്യരായ മറ്റുള്ളവർ ഉണ്ടായിട്ടും പാർട്ടി മുനിസിപ്പൽ കമ്മിറ്റി പ്രസിഡന്റിനെ 5 വർഷത്തേക്ക് അധ്യക്ഷനായി പ്രഖ്യാപിച്ചതുൾപ്പെടെ ഇവർ ചൂണ്ടിക്കാണിക്കുന്നു. തുടർച്ചയായ നേതൃമാറ്റങ്ങൾ മൂലം തിരുനാവായിൽ കഴിഞ്ഞ വർഷങ്ങളിൽ പാർട്ടി അനുഭവിച്ച പ്രയാസങ്ങൾ തുടരാൻ ഇടവരരുതെന്ന അഭിപ്രായവും പാർട്ടിയിൽ ശക്തമാണ്. 5-ന് രാവിലെയാണ് പ്രസിഡന്റ് തിരഞ്ഞെടുപ്പ്. മുഹമ്മദ് കോയ നേരത്തെ കുറച്ചുകാലം പഞ്ചായത്ത് പ്രസിഡന്റ് പദവി വഹിച്ചിട്ടുണ്ട്.
Basith wedding mall, Basith arcade, Poongottukulam, Tirur.
കഴിഞ്ഞ ടേമിൽ തിരൂർ ബ്ലോക്കിൽ പഞ്ചായത്തിൽ അംഗവുമായിരുന്നു. KMCC നേതാവിന്റെ വിഭാഗം ഉയർത്തിക്കാട്ടുന്നയാൾ ആദ്യമായാണ് പഞ്ചായത്ത് അംഗമാകുന്നത്. അവസാന മണിക്കൂറുകളിലും പാർട്ടിയിൽ തിരക്കിട്ട ചർച്ചകൾ നടക്കുകയാണ്. എന്ന് തീരുമാനമുണ്ടാകുമെന്നതിൽ പഞ്ചായത്ത് നേതൃത്വത്തിന് ഒരു പിടിയുമില്ല. തീരുമാനമെടുക്കേണ്ടത് നിയോജക മണ്ഡലം ജില്ലാ കമ്മിറ്റി നേതൃത്വങ്ങളാണെന്നും പ്രസിഡന്റ് ആര് എന്നതിൽ പഞ്ചായത്ത് കമ്മിറ്റിക്ക് ഇപ്പോൾ ഒന്നും പറയാനാകില്ല എന്നും പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് VP Kunjali editor ലൈവിനോട് പറഞ്ഞു. പഞ്ചായത്ത് കമ്മിറ്റിയുമായി ബന്ധപ്പെട്ടുള്ളവർ കൂടിയുള്ളതിനാലാണ് തീരുമാനമെടുക്കാൻ മേൽഘടകങ്ങളെ ചുമതലപ്പെടുത്തിയതെന്നും അദ്ദേഹം വ്യക്തമാക്കി. തുടർച്ചയായി 2 തവണ ദേശീയ നേതൃസ്ഥാനത്തെത്തിയ നേതാവാണ് മുഹമ്മദ് കോയ. വടക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ പാർട്ടിക്കായി വലിയ പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കുകയും ചെയ്തിരുന്നു. ET Muhammad ബഷീറിനൊപ്പം ദേശീയ തലത്തിൽ ശ്രദ്ധേയമായ പ്രവർത്തനങ്ങൾ കോയ നടത്തിയിട്ടുണ്ട്. ഇവയെല്ലാം കണക്കിലെടുക്കണമെന്ന ആവശ്യം പാർട്ടിയിൽ ശക്തമാണ്. പരിചയസമ്പന്നയായ മുഹമ്മദ് കോയയെ വെട്ടിമാറ്റാനുള്ള നീക്കത്തിനെതിരെ പാർട്ടിയിൽ കടുത്ത എതിർപ്പ് നിലനിൽക്കുന്നുണ്ട്. ഇവരെ അനുനയിപ്പിക്കാനുള്ള ശ്രമങ്ങൾ വിജയിച്ചിട്ടില്ല. യുവതലമുറയ്ക്ക് പ്രാധാന്യം നൽകണം എന്നാണ് ഇവരുടെ വാദം. എന്നാൽ ദേശീയ നേതാവിനെ വെട്ടി മറ്റൊരാളെ നിയോഗിക്കുന്നത് വലിയ തലവേദനയാകും എന്നുറപ്പാണ്. അതിനാൽ അനുനയത്തിൽ പ്രശ്നം പരിഹരിക്കാനുള്ള ശ്രമത്തിലാണ് ജില്ലാ നേതൃത്വം. Editor live, Thirunavaya.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ആ ഓർമ്മകൾ എനിക്ക് സമ്മാനിച്ചതെല്ലാം വിലപ്പെട്ടതുമാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. അതെപ്പോഴും കൂടെ ഉണ്ടാവുമെന്നത് ഞങ്ങളുടെ തീരുമാനമാണ്. ആ തീരുമാനം നിങ്ങളുടെ ഇഷ്ടങ്ങളാവട്ടെ. 35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.